നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്ന് Argentina കളിക്കാനിറങ്ങുകയാണ്. ഇന്ന് രാത്രി പരാഗ്വയിലാണ് മത്സരമുള്ളത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ നമുക്ക് നാളെ പുലർച്ചെ 5 മണിക്കാണ് Paraguay vs Argentina മത്സരം. ഈ മത്സരത്തിന് Argentina യുടെ താരങ്ങളുടെ ജേഴ്സി അണിഞ്ഞ് വരാൻ പാടില്ല പരാഗ്വയുടെ ആരാധകർ എന്നുള്ളത് നേരത്തെ തന്നെ പരാഗ്വൻ ഫെഡറേഷൻ അറിയിച്ചിട്ടുള്ള കാര്യം. അതിപ്പം Argentina ക്കെതിരെയുള്ള മത്സരത്തിൽ പെട്ടെന്ന് അവർ കൊണ്ടുവന്ന റൂളൊന്നുമല്ല, ബ്രസീലിനെതിരെയുള്ള മത്സരം മുതൽ അവരങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം പറയുന്നത് എതിരാളികൾക്ക് കൂടുതൽ സപ്പോർട്ട് സ്വന്തം രാജ്യത്ത് ലഭിക്കാതിരിക്കുക, ഹോം അഡ്വാൻറ്റേജ് നിലനിർത്തുക എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അന്ന് ബ്രസീലിലെ സൂപ്പർ താരങ്ങളുടെ ജേഴ്സി അണിഞ്ഞ് ആരാധകർ വരുന്നത് തടയുക, അതുപോലെ ഇന്ന് Leo Messi യുടെ ജെഴ്സി അണിഞ്ഞ് പരാഗ്വക്കാർ തന്നെ വന്നിട്ട് അതിൻ്റെ ഒരു ബെനിഫിറ്റ് Argentina യ്ക്ക് കിട്ടുക, ഇത് തടയുക എന്നുള്ളതാണ് പരാഗ്വൻ ഫുട്ബോൾ ഫെഡറേഷൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇത് വലിയ ചർച്ചയായി. ഇപ്പോൾ Messi ഉള്ളതുകൊണ്ട് Messi യുടെ ജെഴ്സി അണിഞ്ഞ് പല എതിർ ടീമിൻ്റെ ആരാധകരും വരുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് തടയാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോൾ വലിയ ചർച്ചയായിട്ട് മാറി. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അവരുടെ കോച്ചിനോട് തന്നെ ഈ കാര്യം ചോദിക്കുന്നുണ്ട്. അതുപോലെ Argentina യുടെ കോച്ച് ലയണൽ സ്കലോനിയോടും ഇതേ ചോദ്യം മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരാഗ്വയുടെ കോച്ച് ഗുസ്താവോ അൽഫാരോയാണ്. അദ്ദേഹവും അർജൻറ്റീനക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടിയിലേക്ക് ആദ്യം പോകാം. അദ്ദേഹം പറഞ്ഞത് ഇതൊരു കോൺഫ്ലിക്റ്റാക്കി കൊണ്ടുവരേണ്ട കാര്യമില്ല, ഈ ഒരു ജേഴ്സി ഒരു വലിയ വിഷയമാക്കി കൊണ്ടുവരേണ്ട കാര്യമില്ല എന്നാണ് ഗുസ്താവോ അൽഫാരോ പറയുന്നത്. ആ വാക്കുകളിലേക്ക് വിശദമായിട്ട് പോയാൽ, എനിക്ക് ഈ ഷർട്ടിൻ്റെ കാര്യത്തിലൊന്നും ചെയ്യാനില്ല, തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുമില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കോൺഫ്ലിക്റ്റ് കുറക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഈ ഒരു ജേഴ്സി ബാൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. Messi ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളെ ഞങ്ങളുടെ എതിരാളിയാണ്. അദ്ദേഹത്തിന് പെറുവിനെതിരെ മികച്ചൊരു കളി കളിക്കാൻ പറ്റട്ടെ, പക്ഷേ ഞങ്ങൾക്കെതിരെ നാളെ നല്ല കളി കളിക്കാൻ ഞാൻ എന്തായാലും വിഷ് ചെയ്യുന്നില്ല. പിന്നെ ഈ വിഷയത്തിൽ ഒരു ഷർട്ടിനെ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ വിഷയമാക്കി മാറ്റുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരു പക്ഷേ അത്തരം പ്രശ്നങ്ങൾ കളത്തിൽ സ്റ്റേഡിയത്തിൽ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം എനിക്കറിയാം, തീർച്ചയായിട്ടും Messi യുടെ ജേഴ്സി ഇവിടെ പരാഗ്വയിലുണ്ടാകും. പക്ഷേ ഈ കളി കാണാൻ വരുന്ന ഓരോ പരാഗ്വൻ ആരാധകനും പരാഗ്വയുടെ ജേഴ്സി അണിഞ്ഞ് തന്നെയായിരിക്കും എത്തുക എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുകൂടി ഗുസ്താവോ അൽഫേറോ പറയുന്നത്. അതേസമയം Scaloni പറയുന്നത് അങ്ങനെയല്ല, നിങ്ങളിനിയിപ്പോൾ എന്തൊക്കെ ചെയ്താലും Messi യുടെ ജേഴ്സി അണിഞ്ഞ ആളുകൾ വരും, ലിയോ മറ്റെല്ലാത്തിനേക്കാളും മുകളിലാണ് എന്നാണ് Scaloni പറയുന്നത്. സ്കലോനിയുടെ വാക്കുകൾ അർജന്റീൻ മാധ്യമം TYC sports പറയുന്നുണ്ട്. ഒബ്വിയസ്ലി പരാഗ്വൻ ഫുട്ബോളറെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധകർ അവരുടെ ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞ് വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുക. പക്ഷെ ലിയോ ഈ ആഗ്രഹത്തെക്കാളൊക്കെ സ്ട്രോങ്ങറാണ്. ലിയോയോടുള്ള ആരാധകരുടെ സ്നേഹവും ഇഷ്ടവും ഒക്കെ. സോ എനിക്കുറപ്പുണ്ട് Argentina യുടെ ജേഴ്സിയും അണിഞ്ഞ് പരാഗ്വക്കാർ വരും, അങ്ങനെയുള്ളവരും ഉണ്ടാകും എന്നെനിക്കുറപ്പുണ്ട്. അതിനർത്ഥം അവർ പരാഗ്വയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല.
ഞാൻ മനസ്സിലാക്കുന്ന അവർ Leo Messi യെ പോലുള്ളൊരു താരത്തെ റെക്കഗ്നൈസ് ചെയ്യുന്നു, അദ്ദേഹത്തെ അവർ ആദരിക്കുന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇപ്പം ഒരു ഷർട്ട് ധരിച്ചതുകൊണ്ട് ഒരാൾ Argentina ആരാധകനായിട്ട് മാറുമോ? അതൊരു ആദരം മാത്രമായിട്ടേ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് Scaloni പറയുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളെ നമ്മൾ കൂട്ടിക്കുഴക്കാതിരിക്കുക. എനിക്കുറപ്പുണ്ട് പരാഗ്വയ്ക്ക് ഈ ഒരു മത്സരത്തിന് റെഡ് ആൻഡ് വൈറ്റ് ജേഴ്സി അണിഞ്ഞ് ഇറങ്ങുക എന്നുള്ളതായിരിക്കും ബെറ്റർ എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നു. സോ ആരാധകർ അങ്ങനെ എത്തുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും Scaloni ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ എന്തൊക്കെ തടഞ്ഞാലും മെസ്സിയുടെ ജേഴ്സി അണിഞ്ഞ ആളുകൾ വരും, അത് മെസ്സിയോടുള്ള ആദരവാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.